മര്യാദയ്ക്ക് ഞാൻ പറയുന്നതും കേട്ട് ഇവിടെ നിന്നാ നിനക്കൊക്കെ കൊള്ളാം, ഇല്ലെങ്കിൽ എനിക്കിട്ട് കൊള്ളും.
ഇല്ലെങ്കിൽ
ഞാനിവിടുത്തെ മാനേജരാ, ഉത്തമൻ.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
പറഞ്ഞത് കേട്ടോടാ, ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയും.
നല്ല തണുപ്പാണല്ല.
ഹേ, തർക്കുത്തരം പറയുന്നോടാ, നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം. ആ
ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
എന്താ?
നിങ്ങളെ കാണിച്ചെന്നതാ.
ഏ അല്ല അല്ല മേം സാബ്, യുവമാർ നിങ്ങളെ കണ്ടിട്ടേ ഇല്ല.
കണ്ടു.
നിന്റെ കഴുത്ത് ഞാനിന്ന്
എന്താണ് അവിടെ?
ഞാനിവന്റെ കഴുത്തിന്റെ അളവെടുക്കായിരുന്നു.
അതൊക്കെ പിന്നെടുക്കാം, ആദ്യം അവന്മാരെ കൊണ്ട് ഇവിടെ.
ഓ ചെല്ലടാ.
അവന്മാരോട് അങ്ങോട്ട് ചെല്ലാൻ വാ.
ആ, നിങ്ങളിൽ ആർക്കാണ് ഭംഗിയായി ഷൂ പോളിഷ് ചെയ്യാൻ അറിയാവുന്നത്?
എനിക്കറിയില്ല. ദൈവന് ഭംഗിയായിട്ട് ഷൂ പോളിഷ് ചെയ്യാൻ അറിയാം.
എന്താ നിന്റെ പേര്?
രമണൻ.
മരണനോ? നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഷൂ പോളിഷ് ചെയ്ത് പഠിക്ക്. ഉത്തമ, ഇവിടെയുള്ള എല്ലാ ഷൂസും ഈ മരണനെ കൊണ്ട് പോളിഷ് ചെയ്യിപ്പിക്കേ.
ഓ എന്റെ അമ്മോ, ബാറ്റാ കമ്പനി പോലും കാണില്ല ഇത്രയും ഷൂ.
ഇതൊക്കെ പഴയതാ, ഇതിൽ ചെയ്ത് പഠിച്ചിട്ട് പുതിയത് തരാം. പിന്നെ കാലുകളിൽ കയറി കുറെ പുറത്തു പോയിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു വരും.
ഇത്രയും ഷൂ റോട്ടിൽ നിന്ന് പോളിഷ് ചെയ്താ ഒരൊറ്റ ആഴ്ചക്കുള്ളൊരു ബോട്ട് വാങ്ങാൻ പറ്റും. ഒന്ന് സഹായിക്കടാ.
ഏയ്, അത് പറ്റില്ല. നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം, അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം, ഇല്ലെങ്കിൽ ബെൽറ്റിനടി കൊള്ളും.
ആഹാ, അത്രക്കായ എങ്കി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ.
ദാ,
തലക്കെട്ടടിക്കണ പൊട്ടാ.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
നിങ്ങളിൽ ആർക്കാ നല്ല ഭംഗിയായിട്ട് അലക്കാൻ കഴിയുന്നത്?
അടുത്ത പണി.
ആർക്കാ?
എനിക്ക് ഭംഗിയായിട്ട് അലക്കാൻ അറിയാം, ഇവൻ ഒട്ടും അറിയില്ല. ഞാൻ പഠിപ്പിക്കാം.
വേണ്ട വേണ്ട, വില കൂടിയ ഡ്രസ്സാ, അറിയാത്തവൻ ചെയ്താ അതൊക്കെ കീറും.
പിന്നെ
നീ തന്നെ അലക്കിയാ മതി.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട. എവിടെ അലക്കല്ലേ? അവന്റെ ഒടുക്കത്തൊരു ടൈറ്റാനിക് ഉണ്ടാക്കി കളിക്കലി എല്ലാം മുങ്ങിപ്പോട്ടെ. കൊത്തുപണിയുള്ള ഉടുപ്പ് കൊടുത്തോണ്ടല്ലേ അവൻ ഈ പോസ് കാണിക്കണത്?
മര്യാദയ്ക്ക് ഇന്ന് അലക്കടാ, ഇല്ലെങ്കിൽ മനീന്ദർ സാബ് നിന്നെ എടുത്തിട്ട് അലക്കും.
അതെ, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, രണ്ടു വർഷമായിട്ട് ഇവിടെ അലക്കുന്ന ഒന്നുമില്ലേ?
വാചം അടിക്കാതെ വേഗം അലക്കടോ, ബാക്കിയുള്ളവരും തുണിയും കൊണ്ട് വരണുണ്ട്.
നന്നായി. അതെ, ഈ വീട്ടിൽ എത്ര കുടുംബങ്ങളുണ്ട്?
പത്ത് പതിനാറ് കുടുംബങ്ങളുണ്ടാവും.
എന്നാ പിന്നെ ഇതൊരു ജില്ലയായിട്ടൊക്കെ പ്രഖ്യാപിച്ചൂടെ?
ഹേയ്,
എന്റെ അമ്മേ, ഇത് ഏത് കാലമാടന്റെ ആണാവോ?
ബഡാ സാബിന്റെയാ.
ബെടാ സാബ. ഈ കാലമാടന്മാരെക്കാൾ ബെടാ ഇനി വേറൊരുത്തനുണ്ടോ?
ഇവന്മാരൊക്കെ എന്ത്? ബഡാ സാബല്ലേ ശരിക്കുള്ള സാബ്, സിക്കന്ദർ സിംഗ്. പഞ്ചാബി പോയിരിക്കുക, ഉടനെ വരും.
അങ്ങേരൊന്ന് വന്ന് നിന്നാ മതി, അപ്പ മൂത്രമൊഴിക്കും.
അങ്ങേർക്ക് അതിന്റെ അസുഖം ഉണ്ടാ?
അങ്ങേരല്ല, ഇപ്പൊ കണ്ട കൊമ്പന്മാരില്ലേ അവര്.
ആ
യുവന്മാർക്കെല്ലാം ബെടാസാബിന് വലിയ പേടിയാ.
ആഹാ
എനിക്കും.
ए, खाना खाना
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി.
नहीं।
പോടോ ഹേ,
उल्टी खोपड़ी है।
ചെല്ലടാ ചെല്ലി, പോയി കാണ കഴുക്, നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ.
കാണല്ല ഖാന, ചപ്പാത്തി തിന്നാൻ അയാളെ വിളിച്ചത്.
ആ ആണാ? എന്റെ അമ്മോ, വിശന്നിട്ട് നിക്കാൻ പറ്റണില്ല.
വേണ്ട, ഇനി അങ്ങോട്ട് ചെല്ലണ്ട. വേണ്ടാന്ന് പറഞ്ഞിട്ട് തിന്നാൻ ചെന്നിരുന്നാലേ അങ്ങേര് നിന്നെ ചപ്പാത്തി ആക്കി ചുടും.
എന്റെ ദൈവമേ, എന്തൊരു ശിക്ഷയാണിത്. പണിയൊക്കെ എനിക്ക് തീറ്റ അവനും.
ഉം
തിന്നാ എന്തെങ്കിലും.
എല്ലാരും തിന്നു കഴിയട്ടെ, നിന്ന് അലക്ക്. എന്തുവാ ഇത്?
ഇതെന്നെ മുതലാളിയാണെന്ന് ഒരു സെക്കൻഡ് ഞാൻ ചിന്തിച്ചു പോയി.
അയ്യോ, ഇത് നിന്റെ മുതലാളിയല്ല, ബെടാസാബിന്റെ ഒരേ ഒരു പെങ്ങള് മേം സാബിന്റെ ചുരിദാറാ. ഈ ചുരിദാറിനൊന്ന് വേദനിച്ചാ മതി, ബെടാ സാബ് നിന്നെ ഈഞ്ച പരിവാക്കും. ആ
कौन हो तुम?
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല. അതാണ് കാണാ കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. വിശന്നിട്ട് അലക്കാൻ പറ്റണില്ല, ഇത്തിരി ചോറ് തരുമോ?
क्या
ഓ, ഇതും ഹിന്ദിയാണ്. എനിക്ക് ചപ്പാത്തി നഹി നഹി, എനിക്ക് ചോർ ചോർ.
चोर?
ആ ചോർ.
तू चोर है?
യെസ്, I am ചോർ, നോ കഞ്ഞി.
अच्छा,
ആ അച്ചാറെങ്കി അച്ചാറ്.
चोर! ओए माँ,
കോഴി മാങ്ങേ,
चोर!
ചോറ് ഇത്ര ദൂരെ കൊണ്ട് വെച്ചേക്കണത്.
चोर!
ചോർ ഒരാൾക്കുള്ള ചോറേ, ചോറ് ചോറേ.
चोर घुस आया
പതുക്കെ.
ഇതെന്തൊരു നാടാ. കാണാന്ന് പറഞ്ഞാ ചപ്പാത്തി, ചോറെന്ന് പറഞ്ഞ ഇടി.
ആ,
ഇതെന്താ ഭ്രാന്തന്മാരുടെ വീടാ? വിവരദോഷികള്. ആ ആ ഇതിവിടെ ഇരിപ്പണ്ട. എടാ നീ അറിഞ്ഞാ എന്നെ അടുക്കളയിലിട്ട് ഇടിച്ചടാ.
जब ऑर्डर दीजिए बड़ी।
ആ അവിടെയൊക്കെ ഇടിച്ച്.
ഇനി അടുക്കളയിലൊന്നും പോണ്ട, ഇവിടെ ഇരുന്നാ മതി, ഇവിടെ കിട്ടും.
ഇടിയാ?
അല്ല ഭക്ഷണം.
ആ
ले ठूस।
ആ തിന്നെ
എന്റെ അമ്മോ, ഇതെന്ത് പണ്ടാരോണ്?
ഭക്ഷണം.
ഇതെങ്ങനെ തിന്നാനാ? ബായി കുറച്ച് ചാറ് തരോ?
चार,
ആ ചാർ ചാർ. ദേ പിന്നെ ഇടാണ്. ഇതെന്താടോ ഹേ?
एक दो तीन चार छह पांच छह।
ഏ ഏ
बेटे की कोट है।
ഒന്ന് പോടാ അവിടുന്ന്.
നീ കയ്യഴുണില്ലേ?
പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അലക്കിക്കൊണ്ടിരിക്കണം ഞാൻ കൈ കഴുകു, അത് ഇത് തിന്നാനായിട്ട്. ഇവിടെ അറക്കമില്ല വല്ലോണ്ടോ ഒന്ന് അറപ്പിക്കാൻ?
ഇന്നത്തെ ഭക്ഷണം കൊള്ളാം, നല്ല മയമുണ്ട്. തിന്ന് തിന്ന്.
അപ്പൊ ഇതാണല്ലേ പുതിയ രണ്ട് പണയൊരുപ്പടികൾ.
പക്ഷെ യുവന്മാര് കുഴപ്പമൊന്നുമില്ല മാം സാബ്, നല്ല പിള്ളേരാ.
ചപ്പാത്തിക്ക് അച്ചാറാ? ഇതൊന്നും നടക്കൂല. വേറെ കറിയൊന്നുമില്ലേ?
ഓഹോ, ഫൈവ് സ്റ്റാർ ഭക്ഷണം കഴിച്ച് സുഖിക്കാൻ വന്നാണല്ലേ. വേഗം ഇതും കഴിച്ച് ജോലി നോക്ക്.
ഞങ്ങൾ മലയാളികൾക്ക് ഈ ഗോതമ്പ് ഷീറ്റ് കഴിച്ചൊന്നും ശീലമില്ല.
എന്നിട്ടിത് ഇയാളെ കണ്ടോ, ഒരക്ഷരം മിണ്ടാതിരുന്ന് കഴിക്കുന്നത്?
അവൻ എന്തു കൊടുത്താലും ഒന്നും മിണ്ടില്ല, എന്തു പറഞ്ഞാലും കേൾക്കുകയില്ല.
എന്താ പൊട്ടനാ?
അതെ, പൊട്ടനാ.
എന്ന് വെച്ച് അതിന്റെ അഹംഭാവം അവനില്ലട്ടാ. ദേ തിന്നെടുത്തോടാ. ദേ കൊടുത്തോ, മുഴുവനും മിണങ്ങിക്കോ.
എന്താ?
അതുവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നാ അച്ചാറ് മൂണുങ്ങ്. ആ ഹോർലിക്സിൽ ബോൺവിറ്റ അലക്കി കൊടുക്കാൻ. പാവം. ആ ബുൾസൈ ബുൾസൈ എല്ലാം രണ്ട് പ്ലേറ്റ് എടുത്തോട്ടാ. എന്റേടാ അത് തിന്നോ. ഇതാണാ താൻ പറഞ്ഞ മ്യാം സാബ്?
ഇതും ഒരു മാം സാബ് തന്നെ. ഞാൻ പറഞ്ഞത് ഇതല്ല, ഇതിനേക്കാൾ വലിയൊരു മാം സാബ് ഉണ്ട്. തന്റെ കൂട്ടുകാരനെ പോലെ തന്നെയാ.
നല്ല തീറ്റയാ.
അതല്ല, സംസാരിക്കാൻ കഴിയില്ല, പിന്നെ കാത് കേൾക്കാം.
ദൈവത്തിന്റെ ഓരോ വികൃതികളെ.
പൂജ, ഇങ്ങ് വന്നേ, ഒരു സംഗതി കാണിച്ചു തരാം. വാ, ഒരാളെ ഞാൻ നിനക്ക് കാണിച്ചു തരാം. നീ കാണേണ്ട ആളാ. ഉം ദേ ഇയാളാ. ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും കഴിയില്ല. പക്ഷെ കേൾക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളെ പോലെ തന്നെയാ പെരുമാറ്റം.
എന്റെ തലവഴി വെള്ളം ഒഴിച്ച് പിശാച് നിന്നെ ഞാൻ നിന്നെ ഞാൻ കൊല്ലും. ഞാൻ തലവഴി വെള്ളം ഒഴിച്ച നിന്നെ മോന്തക്ക് ഞാനറിയോടാ. ഞാൻ നിന്നെ നിന്നെ കണ്ടെന്ന് തുടങ്ങിയടാ എന്റെ കട്ടകാലം.
അയ്യോ, ഓ, ക്യാ ഹുവാ?
തേരാവാദ. അയ്യോ, ഞാൻ സാബിനെ കണ്ടില്ലായിരുന്നു.
ഓഹോ, ഓ, കാണാതെ എത്ര കൃത്യമായിട്ട് ഇവിടെ തന്നെ നീ എങ്ങനെ എറിഞ്ഞു കൊള്ളുത്തടാ?
ഞാൻ ദൈവനെ എറിഞ്ഞത്.
ഈ മിണ്ടാപ്രാണിയാണോ നീ എറിഞ്ഞത്? എടാ എറിയടാ, അവന്റെ മോന്തയ്ക്ക് തന്നെ കൊള്ളണം. ദേ ദേ ഈ ഭാഗത്ത് എറി. വന്നാ. ആ. അയ്യോ, മാ പുച്ചേ മാരാ സിക്കന്ദർ, ആവോ ആവോ.